നല്ലൊരു ഉറപ്പുണ്ട് മരത്തിന്. അങ്ങനെ ഇതാക്കണ ഒറ്റ ദിവസം കൊണ്ട് 365 ദിവസം എടുക്കേണ്ട പണി ഒരൊറ്റ ദിവസം കൊണ്ട് നമ്മളെ മൂപ്പരെടുത്ത് തീർത്തേക്കണം കേട്ടോ. അതാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഷെയർ ചെയ്യാൻ വന്നിട്ടുള്ളത്. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, തട്ടിയും മുട്ടിയൊക്കെ തന്നെയാണ് പോണത്. ഇന്നത്തെ വീഡിയോക്ക് ഇതാകണം വലിയൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. വലിയൊരു പ്രത്യേകത ആണ്, വമ്പൻ പ്രത്യേകതയാണ്. അപ്പോൾ ഇതാകണം ഇന്നത്തെ വീഡിയോ മൂപ്പര ഡേ ഇൻ my life, അതാണെന്ന് ഞാൻ കാണിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ ഇതാ നീച്ച് എല്ലാ പരിപാടികളും കഴിഞ്ഞ് മൂപ്പര് രാവിലെ നീച്ചപ്പോൾ തന്നെ ഫസ്റ്റിൽ എന്താ ചെയ്യുക വെച്ച് പല്ലൊക്കെ തേച്ച് ബാത്റൂമിലൊക്കെ പോയി പിന്നെ പേപ്പർ എടുത്ത് തിന്നിരിക്കലാണ് കേട്ടോ. ഭയങ്കരമായിട്ട് പതിവ് ഇന്ന് അതാണ്. അല്ലെങ്കിൽ പണി ഉണ്ടെങ്കിൽ പണിക്ക് പോകലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പണിയില്ലാത്തൊരു ദിവസമാണ്. ഇന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അങ്ങനെ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചോന്നല്ല, പക്ഷെ എങ്ങനെയൊക്കെയോ തട്ടി തടഞ്ഞ് ഇങ്ങനെ ഒരു വീഡിയോ ആയി പോയതാണ്. രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാലെന്നും പറഞ്ഞായിരിക്കും നമുക്ക് ഏതെങ്കിലും ഒരു വീഡിയോ കിട്ടിയാൽ പോരെ നമുക്ക് ഇടാനായിട്ട്. അപ്പോൾ ഇന്ന് ഇതാക്കണം മൂപ്പരെ ഒരു ഡേ എങ്ങനെയാണ് പോണതെന്നൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ആ ഒരു പരിപാടിയിൽ ചായ കുടി കാര്യങ്ങൾ പേപ്പർ വായന മൂപ്പര് അതങ്ങനെ കഴിഞ്ഞ് ഇന്ന് ഞാൻ എന്റേത് പറയണില്ല കേട്ടോ, മൂപ്പര് തന്നെയാണ് ഫുള്ള് പറയാൻ നിൽക്കണത്. അപ്പോൾ ആ പരിപാടികൾ കഴിഞ്ഞ് പിന്നെ പീടികയിൽ കൂടെ പോയി കുറച്ച് ഇടവക്കടെ വർത്താനം പറഞ്ഞ് പിന്നെ വാഴയിൽ കൂടെ പോയി അവിടെ കുറച്ച് കൊത്തി മാന്തി വന്നിട്ട് പിന്നെ ഇവിടെ വന്നിരുന്നത്. അപ്പോൾ അതിന് മക്കൾ ഇതാണ് സ്കൂൾക്കൊക്കെ പോയി ചായയും കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സ്കൂൾക്ക് പോയിട്ടുണ്ട്. ഞാൻ എൻ്റെ പണി എടുത്തുകൊണ്ട് നടക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ. അപ്പോൾ ഇന്ന് ഇതാക്കണ് ഇന്ന് പണിയില്ലാത്ത ദിവസം കൊണ്ടായത് തന്നെ കൈക്കോട്ട് കയ്യിലെടുത്തേക്കണം കേട്ടോ. കൈക്കോട്ട് കയ്യിലെടുത്താൽ പിന്നെ അവിടെ ഒരു യുദ്ധക്കളം തന്നെയാവും കേട്ടോ. ഇന്നിപ്പം മൂപ്പര് വിചാരിച്ചിട്ടുള്ളത് ഇത് കുറച്ചുകൂടി നല്ല പോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം എന്നുള്ളതാണ്, മുറ്റം ഒന്ന് വൃത്തിയാക്കി എടുക്കണം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വേഗം മുറ്റത്ത് കണ്ട് ഇറങ്ങിയേക്കാണ് കേട്ടോ. പെട്ടെന്ന് ഇറങ്ങിയേക്കാണ്. ഫസ്റ്റ് തന്നെ തോണ്ടാൻ നിന്നത് നമ്മളെ ഈ തെങ്ങും കുഴി ഉണ്ടല്ലോ, അതൊന്ന് തോണ്ടട്ടെ എന്ന് വിചാരിച്ച്. മഴക്കാലത്താണല്ലോ തെങ്ങും കുഴിയൊക്കെ ഒന്ന് തോണ്ടിയിട്ട് വളമൊക്കെ ഇട്ട് കൊടുക്കുക, പിന്നെ ചെമ്മലൊക്കെ ഇട്ട് കൊടുക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ നടക്കണത്. അപ്പോൾ ഇന്ന് ഇതാക്കണ ആ പരിപാടിക്കാണ് മൂപ്പര് ഇറങ്ങിയിട്ടുള്ളത്. അവിടെ കുറേ ഒരു എന്താ പറയുക, അവിടെ ഒരു കാടും പൊന്തയാണ്, ഡബിൾ കിച്ചൻ്റെ പോലെ ഒരു കാടും പൊന്തയാണ് കേട്ടോ അവിടെ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി അതിൽ കുറേ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് ഒഴിവാക്കി. കല്ലും മുട്ടി മണ്ണും അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ഈ തെങ്ങും കുഴിയിലാണല്ലോ പൊതുവേ നമ്മളെല്ലാ സാധനങ്ങളും കൊണ്ടുപോയിടൽ. അപ്പോൾ ഞാനും തന്നെ കുറേ കുറേ സാധനങ്ങളും എന്ത് കയ്യിൽ കിട്ടുകയാണെങ്കിലും വേസ്റ്റ് ഇല്ലതൊക്കെ തെങ്ങും കുഴിയിലാണ് കൊണ്ടുപോയിട്ടുന്നത്. അപ്പം അതൊക്കെ വലിച്ച് പുറത്തൊക്കെ ഇട്ട് ഇപ്പം എന്നോട് ഒരു തിണ്ട് പോലെയൊക്കെ ഒന്ന് പിടിപ്പിച്ചു. പിന്നെ ബാക്കിയുള്ള പണി എന്താ ചോദിച്ചാൽ അതോടുകൂടി കഴിയുമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ അങ്ങനെ കഴിഞ്ഞിട്ടില്ല. ഇനി വേറൊരു നെക്സ്റ്റ് പരിപാടിയും കൂടി ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. മൂപ്പര് പിന്നെ എന്തെങ്കിലും ഒരു മനസ്സിലൊന്ന് കണ്ടാണ്ടല്ലോ പിന്നെ അത് തീർക്കാതെ അങ്ങോട്ട് കയറൂല കേട്ടോ. അങ്ങനെയാണല്ലോ ഒരു സ്വഭാവക്കാരനാണ്. അതുകൊണ്ട് ഇന്നിപ്പം മുറ്റത്തിൽ കുറച്ച് പണിയെടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയോ ഭയങ്കരമായിട്ടുള്ള തോണ്ടലും കൊത്തലും മാന്തലും ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര പണിയില്ല കേട്ടോ. ഞാൻ എൻ്റെ പണിയൊക്കെ കഴിച്ചിട്ട് എൻ്റെ അകത്തത്തെ അടുക്കളയത്തെയും കുട്ടികളെ കാര്യങ്ങളും തിരുമ്പലും കൂടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഇരിക്കണത് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് ഇരിക്കുകയാണ്.
ഞാൻ പോയി സഹായിച്ചെടുത്തിട്ടില്ല കേട്ടോ. സത്യം പറയാൻ ഞാനൊന്നും സഹായിച്ചു കൊടുത്തിട്ടില്ല. മൂപ്പരെന്നെ അങ്ങോട്ട് എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെന്നാൽ ചിലപ്പോൾ ഭയങ്കരമായിട്ട് മടിയാവും, പിന്നെ ബാക്കി നമ്മൾ എടുക്കേണ്ടി വരും. റോഡ് മുറ്റം നന്നാക്കിയിട്ട് വല്ലാത്തൊരു ജാതി നന്നാക്കലായിപ്പോയി ഇത്. നന്നാക്കി നന്നാക്കി കുറേ നേരമായി, കുറേ നന്നാക്കണം. ഉച്ചക്കൊന്നും ചെടി കുഴിച്ചിടാനില്ല. ഉച്ചക്കൊക്കെ കുഴിച്ചിട്ടാ വാടും. ഉണ്ട്, ഉച്ചക്ക് ചെടി കുഴിച്ചിടാൻ പറ്റില്ല, അത് വാടും. അപ്പം നിങ്ങളാ മരമൊക്കെ വെട്ടണം. അപ്പം ആ മരവും തള്ളിയിടേണ്ടി വരും. ആ മരം അവിടുന്ന് തള്ളിയിടേണ്ടി വരും. നല്ല പട വൃത്തിയാകുള്ളൂ. ഇത് വെറുതെ ഒരു പണിയെടുക്കലാവൂല. അപ്പം അത് വെറുതെ അല്ലെങ്കിൽ ഒരു പണിയെടുക്കലാവൂലേ. ഇനി ആക്കണ അവിടെ മല്ലിക വിത്തും ആക്കണ്, കരിയേപ്പിൻ്റെ ഇല ആക്കണ്. ആ മല്ലിക ആക്കണ അവിടെ, തെച്ചി ആക്കണ്. അതിൻ്റെ ഒപ്പം തന്നെയാണ് കുഴിച്ചിട്ടളി. ഏതായാലും നിങ്ങൾ പറിച്ചില്ലേ? ഈ ഭാഗത്ത് കുഴിച്ചിട്ടളിന്ന് പത്ത് സ്ഥലം ഉണ്ടെങ്കിൽ കുഴിച്ചിട്ടളി. അയമുട്ടിയൊക്കെ കൊണ്ടുപോകണ്ടില്ലേ മല്ലിക? ഓണാകുമ്പോത്തിനൊക്കെ, ഓണത്തിനൊക്കെ നല്ല വിലയില്ലേ ഈ കാരം. ഇനിയിപ്പോൾ എന്താ പരിപാടി? ഇനി എന്താ? ആ മണ്ണൊക്കെ അങ്ങോട്ട് നീക്കം ചെയ്യാം. ആ മണ്ണൊക്കെ നീക്കം ചെയ്യാം. വൈസി. അപ്പോൾ ഇവിടെ പോണില്ല, അമ്പാടത്ത് പോണില്ല. ഉച്ചേൻ്റെ നേരണ്ടേ. അവിടെയൊക്കെ നിറച്ച് കൃഷ്ണഗിരിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ പൊട്ടിച്ച്. ചെരുപ്പിടല്ല ചെരുപ്പിടല്ല അറിയും, നിറച്ച് ചെരുപ്പാ. ചെരുപ്പാണ്, പഴയ പഴയ ചെരുപ്പ്. ചെരുപ്പ് ഇടാല്ല ഇടാല്ല എന്ന് പറയുന്നുണ്ട്. ഫുള്ള് ചെരുപ്പാണെന്നുള്ളൂ. തെച്ചി അവിടെ നിന്നോട്ടെ. ഞേ ആ കരിയേപ്പിൻ്റെ അവിടെ നിൽക്കണ്ടല്ലോ, അപ്പൊ തെച്ചി അവിടെ നിന്നോട്ടെ. അത് ഞാൻ അവിടെ പൊട്ടിച്ച് ഇതാക്കിയപ്പോൾ അവിടെ കുത്തിയതാ, വെറുതെ കുത്തിയതാ ഞാൻ. അത് പൊന്തൂല, ഇവിടെ മണ്ണിട്ടാ പൊന്തലേ കാലം. ഇതൊക്കെ എവിടുക്കാ മണ്ണ് കൊണ്ടുവന്നിരുന്നു? മണ്ണെങ്ങട്ടാ കൊണ്ടുപോയിരുന്ന്? ആ വെള്ളമൊക്കെ പാടെ അവിടെ നിന്ന് ഇങ്ങോട്ട് മറിഞ്ഞു വരും കേട്ടോ. ആ.
നന്നായിട്ടൊരു മറിഞ്ഞു വരലേ കാരം. ഏ അവിടെ അളന്ന് പോയോ? നല്ല വെയിലില്ലേ, പെരും വെയില്. റോട്ടിൽ കൊണ്ടുപോയിരുന്നതാ മണ്ണ് ഇവിടുന്ന് വാരി റോട്ടിൽ കൊണ്ടുപോയിരുന്ന്, റോട്ടിൽ നിന്ന് വാരി ഇങ്ങോട്ട് കൊണ്ടുവന്നിരുന്ന്. അങ്ങനെ പെരും പണിയാണ് ഗായ്സ് ഇവിടെ.
അപ്പം ഞാൻ പേടിച്ചിട്ട് പോകാതെന്താ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാനും കൂടി അതിലാണ്ട് ഇൻക്ലൂഡായിട്ട് ഞാൻ പണിയെടുക്കൽ തുടങ്ങി. ചിലപ്പോൾ അത് മൂപ്പര് അടിട്ടിട്ട് ഇനി ഇജ്ജ് എടുത്തോളൂ ഞാൻ പോട്ടെട്ടോ എന്ന് പറഞ്ഞിട്ട് ഏതേലും ബൈക്ക് പോകും. അത് വിചാരിച്ചിട്ട് ഞാൻ ഇതാക്കണ റെഫറി ആയിട്ട് ഇതാ കരയത്ത് കുത്തിരണ്ടിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക, അത് അങ്ങോട്ട് ഇതിങ്ങോട്ട് അത് അപ്പുറത്തേക്ക് ഇത് ഇപ്പുറത്തേക്ക് എന്നും പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കണ പണിയാണ് കേട്ടോ. അതൊന്നും വലിയവർക്ക് മൂപ്പർക്ക് വലിയ ഇഷ്ടമല്ല. ഈ ആജ്ഞാപിക്കലുണ്ടല്ലോ, കൽപ്പിക്കലൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അതിപ്പോൾ എനിക്കാണെങ്കിലും വലിയ താല്പര്യമില്ല. നമ്മളൊരു പണി എടുക്കുകയാണെങ്കിൽ അത് അങ്ങനെയല്ല ഇതിങ്ങനെ എടുക്കുക പറയുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുമോ? അതുപോലെ തന്നെ കൂടുതലായിട്ട് ഞാനിതങ്ങനെ പറയാനും നിൽക്കലില്ല, ആജ്ഞാപിക്കില്ല. മൂപ്പര് മൂപ്പരെ ഇഷ്ടത്തിൽ അങ്ങനെ എടുക്കല്ലേ. അപ്പം ഞാൻ അതിലൊന്നും പറയാൻ പോലില്ല, പറഞ്ഞാൽ ചേട്ടൻ്റെ പണി കിട്ടും ചേച്ചി.
അങ്ങനെ ആ മരം മറിച്ചിട്ട് ഞങ്ങൾ ആപ്പിൾ മരം, ആപ്പിളാണ് കാരണം പുറത്ത് കുഴിച്ചിട്ടത്. ആപ്പിൾ മരമാണ് ഞങ്ങൾ ആപ്പിൾ മരം. അപ്പോൾ പ്ലമ്മോ അങ്ങനെ എന്തോ ഒരു ചെറിയൊരു കുഞ്ഞിക്കായി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പറ്റുവാണെങ്കിൽ നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഉറപ്പില്ലൊരു മരം അല്ലേ? നല്ലൊരു ഉറപ്പുണ്ട് മരത്തിന്. നല്ല കത്തും ചെയ്യുന്നുണ്ട് അത്. ഉറപ്പുണ്ടായതുകൊണ്ട് ഈ കാരണം നല്ല കത്തണമുണ്ട്.
അങ്ങനെ ആ മരം അങ്ങോട്ട് പൊഴിച്ചിട്ടിരിക്കണം കേട്ടോ. അത് നല്ലപോലെ ഉണങ്ങിയെന്ന്. അതിങ്ങനെ കാക്കാളൊക്കെ ഇരിക്കുമ്പോൾ തന്നെ അതിന് കൊമ്പിഞ്ചുള്ളവർക്ക് ഇങ്ങനെ താഴത്തേക്ക് നിൽക്കണ്ടായിരുന്നു. അപ്പം അതിനൊന്ന് മറിച്ചിട്ടു. പിന്നെ അവിടെ കുറച്ച് സാധനങ്ങൾ സാമഗ്രികളൊക്കെ ഉണ്ടായിരുന്നു, ചെടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ വെട്ടലും മണ്ണും കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അതൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ അതാ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ലൊരു വൃത്തിയുണ്ടല്ലോ ഇവിടെ കാണാനായിട്ട്, കുറേ മുറ്റമുള്ള പോലെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ അതാക്കണ കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയില്ല എന്ന് പറയുന്നവർക്ക് ഇതാ ഒരുപാട് മണ്ണ് ഇതാ അവിടെ നിന്ന് എടുത്ത് കളയുന്നുണ്ട്. മിക്കവാറും റോട്ടിൽ വരിവെള്ളം വരുമല്ലോ, ഇങ്ങനെ ഒഴുകിയ വെള്ളം വരുമല്ലോ, അത് ചിലപ്പം മിക്കവാറും നമ്മളെ മുറ്റത്തേക്ക് വരാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ പണിയെടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ കുറേ കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പുഴക്കിയെടുക്കണ പണിയാണ് മൂപ്പർക്ക് ഇപ്പം. ഇനിയിപ്പോൾ അടുത്ത പണി എന്താ വെച്ചാൽ ഈ കല്ലുകളൊക്കെ വാരിയാണ്ട് ഇത് അപ്പുറത്ത് കൊണ്ടുപോയിടുക കേട്ടോ.
അപ്പോൾ അവിടെ കുറച്ച് ഇത്തിരി കല്ല് കൂട്ടിയിട്ടുണ്ട്, ആ ഒരു കരിങ്കല്ലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെ കൊണ്ടുപോയി ഇടാനുള്ള പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ ഇതാകണം മണ്ണിൽ ഉറങ്ങി കിടക്കണ കല്ലിനൊക്കെ എടുത്താണ്ട് വേഗം അപ്പുറത്ത് കൊണ്ടുപോയി ഇടട്ടെ. പിന്നെ അവിടെയൊക്കെ മണ്ണ് മാന്താനുണ്ട്. അങ്ങനെ ഒരുപാട് പണിയുണ്ട് ഇപ്പോൾ ഈ ഒരു മുറ്റത്തുള്ളത്. ഞാൻ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നോക്കി നിന്നിട്ട് ഇതിപ്പോൾ തീരും ഇപ്പം തീരും വിചാരിച്ചാണ്ട് ഇതിന് ഫൈനലൊന്ന് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് തീരുന്നൊരു പ്രശ്നം ഉദിക്കണില്ല കേട്ടോ. അപ്പോൾ അതിങ്ങനെ എടുക്കുന്തോറും ഇങ്ങനെ കുമിഞ്ഞ് കൂടുകയാണ് പണി. മൂപ്പര് ജോറായി പണിയെടുക്കുമ്പോൾ ഞാൻ ജോറായിട്ട് പണിയെടുക്കണ്ടേ? അപ്പോൾ ജോറായിട്ട് പണിയെടുക്കാനായിട്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ പരിപാടി എന്താ ചോദിച്ചാൽ, ഇന്നത്തെ നമ്മളെ പരിപാടി ഇതാകണം, ഈ ഒരു നൈറ്റി ഫ്രോക്ക് അടിക്കലാണ് കേട്ടോ. ഇത് ഈ ഒരു ശീല വെച്ചിട്ട് നൈറ്റി ഫ്രോക്ക് അടിക്കണം. നല്ല അടിപൊളി ശീലയാണ് കേട്ടോ. ഒരു ചുരിദാറൊക്കെ അടിക്കാൻ പറ്റിയൊരു ശീലയാണ്. അപ്പോൾ നമ്മളെ അറബി ഡ്രസ്സുകൾ കണ്ടിട്ടില്ലേ, അതേപോലെ ഇല്ലേക്ക് അങ്ങനെ തോന്നിയിട്ടോ ഞാൻ ഷോർട്സിൽ പറഞ്ഞ പോലെ തന്നെ ഇതാ ഒരു അറബി ഡ്രസ്സിൻ്റെ ആ ഒരു മോഡലായി പോയി ഈ ഒരു ശീല. പക്ഷെ നല്ലതാട്ടോ, നൈസാണ്. ഒരു തീരെ ഒരു കട്ടിയും കാനല്ലാത്തൊരു കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. എന്നാലും ഞാനിതിനോടൊരു നെറ്റി ഫ്രോക്ക് അടിക്കട്ടെ, ഇതിപ്പോൾ നമുക്ക് വേണ്ടിയിട്ടല്ല. അപ്പം ഒരു 100-200 200 250 ഉറുപ്പ്യ ഉണ്ട് നമ്മളൊരു നൈറ്റി ഫ്രോക്കിന് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാനതൊന്ന് അടിക്കാൻ പോകട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ബുക്കും പേപ്പറും പേനയൊക്കെ എടുത്തിട്ട് മേശമ്മ കൊണ്ടുവന്ന് വെച്ച് വിരിച്ച് വെച്ചു. അതൊക്കെ ഒന്ന് വെട്ടി അടയാളപ്പെടുത്തട്ടെ കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പണി തീർക്കണം. ഈ വെട്ടാനും അടിക്കാനും അല്ല, ഇത് വീഡിയോ എടുക്കാനും അതേപോലെ തന്നെ അപ്ലോഡ് ആക്കാനൊക്കെയാണ് എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ളത്. അങ്ങനെ ഇതാക്കണം, കറണ്ട് വന്നും പോയും വന്നും പോയും നിന്നുകൊണ്ട് ആ ഒരു നേരത്താണ് ഞാൻ വെട്ടലും കുറിക്കലും ഒക്കെ ആയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ വേഗം വെട്ടിയെടുക്കട്ടെ കേട്ടോ. ഫുൾ 3/4 കൈയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മളെ നെറ്റി ഫ്രോക്ക് ഇപ്പോൾ ഒരു മോഡലാണല്ലോ, നല്ല രസമാണ് കാണാനായിട്ട്. എന്നാൽ പിന്നെ പെട്ടെന്ന് വെട്ടി തീർക്കട്ടെ കേട്ടോ. പെട്ടെന്ന് വെട്ടി തീർത്ത പെട്ടെന്ന് അടിച്ചൂടെ.
മാറ്റി ഞെച്ചു വെച്ചത് ഇയാളെ കൊണ്ട് തോറ്റത്. വല്ലാത്തൊരു പണിക്കാരനായി പോയല്ലേ അത്. അല്ല, എടുക്കണ പണി വൃത്തിയൊക്കെ വേണം. അവിടുത്തെ കല്ലെടുത്ത് എടുത്ത് എടുത്ത് ഇനിയിപ്പോൾ അവിടുന്ന് ഇല്ല റോഡിലെ വെള്ളം കെട്ടി വരും, അതോളം ഉണ്ടാവും നിങ്ങളത്. ഞാൻ എൻ്റെ പണിയെടുക്കാൻ പോവാ. ഇതൊക്കെ വെട്ടി കഷ്ണിച്ചിട്ടോ, അതൊക്കെ വെട്ടി കഷ്ണി.
അപ്പോൾ മൂപ്പരോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് നേരമായി വന്ന് കുളിച്ചോളി ചോറ് തിന്നോളി എന്നും പറയുന്നത്, പക്ഷേ കേട്ടിട്ടില്ല കേട്ടോ. ഭയങ്കര പണിയാണ്, വൃത്തി വേണം വൃത്തി വേണം എന്ന് പറഞ്ഞിട്ട് എടുക്കുക തന്നെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഇതാക്കണ ആ ഒരു ഫ്രോക്കിലുള്ള പരിപാടികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വെട്ടി കഷ്ണിച്ചു. ഇതിപ്പോൾ ഞാൻ നെക്ക് ഭാഗത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പീസ് പീസാക്കി വെച്ചതാണ്. പീസ് പീസല്ല, പീസാണത്. അപ്പം നമ്മൾ ഒരു കൂട്ടി വെക്കാനായിട്ടാണ് കേട്ടോ. പിന്നെ ഓട്ടോറിക്ഷയിൽ നിന്ന് എടുത്തിട്ടൊരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, അത് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ നൂലും കാര്യങ്ങളും കണ്ണാടിയും കാര്യങ്ങളൊക്കെ ഒന്ന് വെക്കാമല്ലോ വിചാരിച്ചിട്ട് അതൊന്ന് സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി പിന്നെ ഒരു സമാധാനമാണ്, നമ്മളിങ്ങനെ തിരഞ്ഞു നോക്കി നടക്കണ്ടല്ലോ, എവിടെ എൻ്റെ സാധനം എവിടെ എൻ്റെ സാധനം എവിടെ എന്ന് പറഞ്ഞ് തിരഞ്ഞു നോക്കി നടക്കണ്ട. അപ്പോൾ ഈ സ്റ്റാൻഡുമ്പോൾ അങ്ങനെ സ്ഥാപിച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ നൂലൊക്കെ മാറ്റിയിട്ട് വേഗം അടിക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ കഴുത്തിൻ്റെ ഭാഗം കൊടുത്തത് കേട്ടോ. കഴുത്തിൻ്റെ അവിടെ ഭാഗത്ത് ഒരു ഇത്തിരി പീസ് ഇറക്കി വെച്ചിട്ട് അങ്ങനെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഒന്ന് വെച്ച് നോക്കട്ടെ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അല്ലെങ്കിൽ അത് അങ്ങോട്ട് മോഹൻലാൽ ചെരിഞ്ഞ മാതിരിക്ക് ഒരു ചെരിച്ചിലൊക്കെ വരലുണ്ട്. അപ്പോൾ ചെരിഞ്ഞിക്കണമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് മേത്ത് വെച്ച് നോക്കിയതാണ്. അപ്പം ഇങ്ങനെയാണ് വേഗം അടിച്ചെടുക്കട്ടെ കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് അടിക്കട്ടെ ഞാൻ. മക്കൾ വരുമ്പോൾ ഇതാ ഈ ഒരു പണികളൊക്കെ അങ്ങോട്ട് തീർത്ത് വെക്കണം കേട്ടോ. എന്നിട്ട് അടുക്കളയിൽ കയറണം. അവർക്ക് ചായയും കടി കാര്യങ്ങളൊക്കെ വീണ്ടും നമ്മൾ അടുക്കളയ്ക്ക് ചെല്ലാനായി. അപ്പോൾ ഇതിന് മൂപ്പര് കുളിയൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ തിന്ന് ഇതാക്കണം. ഇവിടെ നമ്മളെ തൊട്ടടുത്തുണ്ട് കേട്ടോ, കിടക്കുകയാണ്. അവിടെ ഫോണിൽ തോണ്ടിയിട്ട് കിടക്കുകയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഫോണിൽ തോണ്ടലാണ് ഇപ്പോഴത്തെ പരിപാടി ഉള്ളത്. കുറേ നേരമായില്ലേ, രാവിലെ തുടങ്ങിയ പണിയാണ് കേട്ടോ. മക്കളൊക്കെ പോയി കഴിഞ്ഞപ്പോൾ തുടങ്ങിയ പണിയാണ്. ഇത്തിരി കഞ്ഞിയും കുടിച്ചാണ്ട് ഇറങ്ങിയതാണ്. ഇപ്പോഴൊരു 3, 3:30, 4 മണിയായി, 3, 3:30 ആയി കേട്ടോ. 4 മണിയോട് അടുക്കണായി. ഇങ്ങോട്ട് ആ എല്ലാ പണികളും കഴിഞ്ഞിട്ട് കയറിയപ്പോൾ അങ്ങനെ എല്ലാ ഭാഗവും അടിച്ച് കഴിഞ്ഞപ്പോൾ ലാസ്റ്റത്തെ ആ താഴത്തൊരു ഞെറിവെക്കലുണ്ടല്ലോ, ഫ്രില്ല് വെക്കണ പരിപാടിയാണ് ഇപ്പോൾ വെച്ചുകൊണ്ട് നിൽക്കണത്. അതും എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങണ പ്രൈസ് അറിയണത് ഏറ്റവും ലോ ആയിക്കാരം 200 റുപ്യാണ് ഞാൻ ഇതിൻ്റെ ഒരു നൈറ്റി ഫ്രോക്കിന് വേണ്ടിയിട്ട് വാങ്ങണത്. ഒരു ബിറ്റ് മാക്സിബിൻ്റെ ബിറ്റ് എടുത്ത് തന്നിട്ട് ഞാൻ അടിച്ച് കൊടുക്കുകയാണെങ്കിൽ വെറും 100 റുപ്യാണ് കേട്ടോ വാങ്ങണത്. കുറവാണെന്ന് അറിയാം, നമ്മളെ നാട്ടിൻപുറത്ത് ഇതാ ഇങ്ങനെയൊക്കെ വാങ്ങിയാലും തന്നെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ് ഇവർക്ക് തരാനായിട്ട്. അപ്പം ഇങ്ങനെയാണ് അടിച്ചിട്ടുള്ളത്. ഷോർട്സായി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ.
താളിപ്പുണ്ടാക്കണം. അച്ഛൻ്റെ വകയാണ് കറി. അച്ഛനോട് നോക്കി.
എത്തപ്പോ താളിപ്പുണ്ടാക്കണ?
ജസ്റ്റ്.
ഇപ്പം നിങ്ങൾ വിചാരിക്കും എന്തോ ഒരു നല്ല ഭർത്താവാലേന്ന്. അപ്പം ഇത് ഇന്നത്തെ വീഡിയോ അല്ല, അതാകട്ടെ ഇതൊക്കെ 2-3-4 ആഴ്ച മുന്നേ നമുക്ക് പനിയായപ്പോഴത്തെ വീഡിയോ കേട്ടോ.